വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960.
11-ാം ward പള്ളിപ്പടിയിലെ അംഗൻവാടിയിൽ പാമ്പ്.
കാണണടാ. ആ ഓടിന്റെ മുക്കോട്ടിന്റെ ഉള്ളിലിരിക്കുന്നു. അതായിരിക്കണം അല്ലേ? ആ, അതായിരിക്കണം, അതായിരിക്കണം. ആ അതന്നെ. ആ ഗ്യാപ്പിൽ കണ്ടോ?
ആ, ഈ താഴെ.
നീ നിൽക്കാൻ അനക്കണ്ട, അനക്കണ്ട.
കണ്ടോ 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 മോനെ?
ആ.
അതാ ഈ ഓടില്ലേ, ആ മൂലോട് കുത്തു കുത്തിയ സാധനം ചിലപ്പോ താത്തിക്കോളും.
ഇതൊരു മലമ്പാമ്പോ?
അതെ, എന്നാ എങ്ങനെയാ ഒരാള് വടിയെടുക്ക്, എന്നിട്ട് ഒരാള് ഓടിനടിച്ചു കൊടുക്ക്.
അങ്ങനെ ചാടിയ
അതാണ്ടിരിക്കണേ.
ചേര പോകുന്നത് ചേര എന്ത് കേരല്ലേ?
ആ, അത് ചേരല്ല, അത് വേറൊരു പാമ്പാണ്.
ശരിയാണ്.
ആ പേര് പറഞ്ഞ ചിലപ്പോൾ നിങ്ങൾ ചിരിക്കും.
തിന്നെടുക്കട്ടെ.
നിങ്ങളെ പോയാ?
ഇല്ലല്ല.
വിഷമൊന്നുമില്ലാത്ത നിങ്ങൾ പിടിച്ചോളിയാടേ, ഒരു പേടിയും പേടിക്കണ്ട.
ആ.
അരിവാളം കൊണ്ടൊന്നും ഇടണ്ട.
അല്ലല്ല,
അല്ല അല്ലല്ല,
അരിവാളം അതിന് മേത്ത് മുറിയാൻ വെറുതെ എന്തിനാ?
താഴ്ത്തി ഇറങ്ങണം.
അങ്ങോട്ട് നോക്കി.
മണ്ണാർക്കാട് കരിമ്പ പള്ളിപ്പടിയിലെ 11-ാം വാർഡ് അംഗനവാടിക്കുള്ളിൽ പാമ്പിനെ കണ്ടെത്തി. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. മഴ അവധി നൽകിയതിനാൽ കുട്ടികളില്ലാത്തതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. അംഗൻവാടിക്ക് മുകളിലേക്ക് കൊമ്പുകൾ ചാഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിലൂടെ ഇഴജന്തുക്കൾ വരാനും മഴക്കാലത്ത് പൊട്ടിവീഴാനുമുള്ള സാധ്യതകളുണ്ട്. ഇത് വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ ഗ്രാമസഭയിൽ ആവശ്യമുന്നയിച്ചിരുന്നു. അംഗൻവാടി ജീവനക്കാർ പഞ്ചായത്തിലെ രേഖാമൂലം പരാതിയും നൽകിയിരുന്നു. പക്ഷേ വെട്ടിമാറ്റാത്തത് മൂലമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. കുട്ടികളില്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. News desk CCV.